ഹായ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾ ആ, കുറച്ച് നാളായിട്ട് ഒരാളെ കാണുന്നില്ലായിരുന്നു അല്ലെ? അപ്പൊ ഞാൻ ഇന്ന് ആളെ കൊണ്ട് വന്നിട്ടുണ്ട്. കൂടെ വേറൊരു കുഞ്ഞിച്ചക്കനും കൂടെ ഉണ്ട്. അപ്പൊ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അപ്പൊ അതൊന്ന് ചോദിക്കാന്ന് പറഞ്ഞിട്ടാ. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മാർക്കറ്റ് ഒരു ഡൗൺ ട്രെൻഡ് ആണല്ലോ. ഉം ഇപ്പൊ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഒരു അപ് ട്രെൻഡിലാണ്. അതെങ്ങനെയാ, അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുവോ ആ, അതോ താഴേക്ക് വരുവോ? എങ്ങനെ, എന്താ തോന്നുന്നത്?
അതായത് ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി നമ്മൾ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മഴ പെയ്യുവോ പെയ്യില്ലയോ എന്ന് ചോദിക്കുന്ന പോലെ തന്നെയാണ്.
ഉം. ഉം.
അതായത് മാർക്കറ്റിന്റെ ഒരു ആഹ്, ഒരു ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ആ, ഓക്കെ.
അതായത് ആഹ്, അത് അൺപ്രഡിക്റ്റബിൾ ആണ്. മാർക്കറ്റ് എന്ന് പറയുന്നത് എപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആണ്.
ഉം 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 ഉം
ആഹ്, അപ്പൊ നമ്മൾ വേ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ആഹ്, ഒരു അൺസർട്ടനിറ്റി ഉണ്ട് അവിടെ.
ഉം ഉം
അത് മു- ആഹ്, മുകളിലേക്ക് പോവോ താഴേക്ക് വരുമോ എന്നുള്ളതിന് ഒരു അൺസർട്ടനിറ്റി ഉണ്ട്.
ഉം ഉം ഉം
അപ്പോൾ ആ അൺസർട്ടനിറ്റിയെ
ഉം
അൺസർട്ടനിറ്റിയെ മനസ്സിലാക്കി അതിന് തയ്യാറെടുത്തുകൊണ്ട് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും നല്ലൊരു ആഹ്, ആഹ്, ഒരു വശം എന്ന് പറയുന്നത്.
ഉം. ഓ ഓ ഓ. ഉം ഉം
ഇപ്പോ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ആഹ്, ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലാണ്.
ഉം ഉം ഉം
അപ്പൊ ഈ ഡൗൺ ട്രെൻഡ് നിൽക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ പാനിക്കായി.
ഉം ഉം
കഴിഞ്ഞ ഒരു ആഹ്, ഒന്ന് രണ്ട് മാസമായിട്ട് ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് പാനിക്കായി.
ഉം ഉം
കാരണം വെച്ച് കഴിഞ്ഞാൽ പലരുടെയും പോർട്ട്ഫോളിയോയിൽ വലിയ നഷ്ടങ്ങളിലാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു ഒരു വർഷത്തിനുള്ളിൽ മാർക്കറ്റിൽ വന്നവരോ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ കൂടുതൽ ഷെയർസ് വാങ്ങിച്ച് ഹോൾഡ് ചെയ്തവരിൽ ഭൂരിപക്ഷം ആൾക്കാരും ഇപ്പൊ ലോസിലാണ്.
ഉം ഉം. ഓക്കെ.
അപ്പോ അങ്ങനെയുള്ളവർ മനസ്സിലാക്കണ്ടേ, കാരണം എനിക്കും വ- വളരെയേറെ കോളുകൾ കിട്ടുന്നുണ്ട്.
ഉം ഉം
ഏഹ് ഞാൻ ഇനി എന്ത് ചെയ്യണം, എന്റെ ആഹ് ഏഹ് എന്താ പറയാ, എന്റെ പോർട്ട്ഫോളിയോ ഇനി എന്ത് ചെയ്യണം, ഇത് കണ്ടിന്യൂ ചെയ്യണോ അതോ ഏഹ് എന്താ പറയാ ക- ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കണോ എന്നുള്ള ഒത്തിരി ചോദ്യങ്ങൾ വരാറുണ്ട്.
ഉം ഉം. ഉം.
അപ്പൊ അവർക്കുള്ള ഉത്തരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് എന്റെ സ്ക്രീൻ ഒന്ന് കാണിച്ചു തരാം. അതായത് മാർക്കറ്റിന്റെ ഒരു നോർമൽ ബിഹേവിയർ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ആ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ. ഉം
ഇത് ആ, നമ്മളുടെ നിഫ്റ്റിയുടെ വീക്ക്ലി ചാർട്ടാണ്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് ക- കുറച്ച് മാസങ്ങളായി മാർക്കറ്റ് മുകളിൽ നിന്ന് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ആ ആ.
കഴിഞ്ഞൊരു ഒരാഴ്ച മിച്ചമായിട്ട് അപ് ട്രെൻഡിലുമാണ് നിൽക്കുന്നത്.
ഉം
ഏഹ് ഒന്ന് രണ്ടാഴ്ചയായിട്ട് അപ് ട്രെൻഡിൽ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം ഉം
അപ്പൊ ഇവിടെ നോക്കുക, മുകളിൽ നിന്ന് താഴേക്ക് വന്നിരിക്കുന്നത് നിഫ്റ്റിയുടെ കേസാണ് ഞാൻ ഈ പറയുന്നത്.
ഉം. ആ ആ.
ഇത് ഏകദേശം പതിനാറ് ശതമാനമാണ് ഇൻഡെക്സ് താഴേക്ക് വീണിരിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പൊ ഈ പതിനാറ് ശതമാനം താഴേക്ക് വീണു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്.
ഉം
അപ്പൊ ജസ്റ്റ് നമ്മൾ മാർക്കറ്റിന്റെ ഹിസ്റ്ററി ഒന്ന് എടുത്തു നോക്കുക.
ഉം
കുറച്ച് വർഷങ്ങളൊന്ന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റിൽ വലിയ രീതിയിൽ ഡൗൺ ട്രെൻഡ് വന്നിരിക്കുന്ന സമയം നോക്കുക.
ഉം ഉം ഉം.
അതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒന്ന് ഇതാണ്, രണ്ടായിരത്തി അല്ല, ഇത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ലാസ്റ്റ് തൊട്ട് രണ്ടായിരത്തി ഒമ്പത് വരെയുള്ള ഒരു ടൈം, അതായത് ഒരു ഗ്ലോബൽ റെസിഷൻ നടന്നൊരു ടൈമാണ്.
കോവിഡ്
അപ്പൊ ആ സമയത്ത് മാർക്കറ്റ് താഴേക്ക് വീണ് നോക്കിയേ, അറുപത്തിനാല് ശതമാനത്തോളമാണ് നിഫ്റ്റി താഴെ വീണിരിക്കുന്നത്. അറുപത്തിനാല് ശതമാനം മാർക്കറ്റ് ഇവിടുന്ന് താഴേക്ക് വീണിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഴ്ചയിൽ നിന്ന് റിക്കവറി ചെയ്യാനായിട്ട്, അതായത് ഇപ്പോൾ ഒരാൾ ഡിസംബർ രണ്ടായിരത്തി ഏഴില് വാങ്ങിച്ച ഒരാൾക്ക് ആ റേറ്റിലേക്ക് മാർക്കറ്റ് തിരിച്ചു വരാനായിട്ട്, അതായത് ഏറ്റവും ടോപ്പിൽ നിന്ന് ഒരാൾ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത ഒരാളുടെ കാര്യം വിചാരിച്ചു നോക്കിക്കോളൂ, അയാൾക്ക് ആ റേറ്റിനെ പിന്നീട് നിഫ്റ്റി ക്രോസ് ചെയ്യാനായിട്ട് രണ്ടായിരത്തി പതിനാല് വരെ എടുത്തു.
ഏഴ് വർഷം.
ഏഴ് വർഷത്തോളം സമയമെടുത്തു ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് തിരിച്ച് ക്രോസ് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളോട് എപ്പോഴും പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് എപ്പോഴും ഒരു ലോങ് ടൈം കൺസെപ്റ്റിൽ എടുക്കാവുള്ളൂ എന്ന് പറയാനുള്ള കാരണം. ഇപ്പൊ ലോങ് ടൈം
ഓ, അത് കഴിഞ്ഞപ്പോ തൊട്ട് നല്ല രീതിയിൽ കയറി വരുന്നുണ്ടല്ലേ?
കയറി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഏഹ്, ഈ ഒരു ലോങ് ടൈം എന്ന് പറയുന്നത് തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെയാണ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സപ്പോസ് ഇവിടുന്ന് എടുത്ത ഒരാള്, അയാള് ഏഹ് എന്താ പറയാ, ഈ മിക്കവാറും സാധാരണ ആൾക്കാരുടെ ഒരു സൈക്കോളജി പ്രകാരം അവരത് അവസാനിപ്പിക്കുന്നത് അതിന്റെ ഏറ്റവും ലോയിൽ വരുമ്പോഴായിരിക്കും. ഓക്കെ, ഇനി ഇത് കയ്യിൽ വെച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള ഒരു രീതിയിൽ അത് അവസാനിപ്പിക്കും. പിന്നീട് മുകളിലേക്ക് കയറി പോകുമ്പോൾ വെറുതെ കണ്ടുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി ഇതൊരു ആഹ്, ഒരു സെനാരിയോ, അതായത് വലിയൊരു ക്രാഷ് വന്ന ഒരു ടൈം ഇതാണ്. പിന്നെ ഇതേപോലെ അടുത്ത ഒരു വലിയൊരു ഡൗൺ മൂവ് വന്നത് കോവിഡിന്റെ സമയത്താണ്. അപ്പൊ കോവിഡിന്റെ സമയത്ത് മാർക്കറ്റ് ഇതേപോലെ നല്ല രീതിയിൽ താഴേക്ക് വീണിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് ശതമാനമാണ് ഇവിടെ മാർക്കറ്റ് താഴേക്ക് വീണിട്ടുള്ളത്.
ഓ, ഓക്കെ.
ഓക്കെ, കോവിഡ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത്. പക്ഷെ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. റെസിഷൻ വന്നപ്പോഴത്തെ ഡൗൺ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് സമയമെടുത്തു. ഇവിടെ പക്ഷേ താഴേക്ക് വീണതും മുകളിലേക്ക് കയറിയതും വളരെ ക്വിക്കായിരുന്നു. ഓക്കെ, മാർക്കറ്റ് വീണു, താഴേക്ക് വീണു, അതേപോലെ തന്നെ അത് അത് കണ്ടിന്യൂ ചെയ്ത് തിരിച്ചു പോയി.
ആ ആ, ഓക്കെ. കണ്ടിന്യൂ ചെയ്തു.
ഓക്കെ, അങ്ങനെ തിരിച്ചു പോയതിനു ശേഷവും മാർക്കറ്റിൽ ചെറിയ രീതിയിലുള്ള അപ്പ് ആൻഡ് ഡൗൺസ് എപ്പോഴും ഉണ്ടാവും. ഇത് നോക്കിയോ, അതിനുശേഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ തൊട്ടിട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ, ഓക്കെ, ഈ ഒരു കാലയളവിൽ ഇത് ഒരു പതിനെട്ട്, ഒന്നര വർഷമില്ല, ഒരു എട്ടൊമ്പത് മാസമേ ഉള്ളൂ.
രണ്ടര ഒരു ഒന്നര.
ഓക്കെ, ഇതൊരു പതിനെട്ട് ശതമാനം അവിടെ വീണിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊരു നോർമൽ, ഇതിന് പറയുക ഞങ്ങളുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ പുൾ ബാക്ക് എന്നാണ് പറയുക. ഓക്കെ, ഇതൊരു പുൾ ബാക്ക് മാത്രമാണ്, വലിയൊരു അപ് ട്രെൻഡിന്റെ ഒരു പുൾ ബാക്ക് എന്ന് മാത്രമേ ഇതിനെ പറയാറുള്ളൂ. അപ്പൊ ഇവിടെ പതിനെട്ട് ശതമാനം വീണിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇത് ഇതേ വരെയായിട്ട് ഇത് പതിനാറ് ശതമാനത്തിലേക്ക് താഴെ എത്തിയിട്ടുള്ളൂ. ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഡൗൺ മൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദ- ആ, നാളുകളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് വന്നിരിക്കുന്നത് വെറും പതിനാറ് ശതമാനമാണ്.
ഓ ഓക്കെ. ഓക്കെ.
പക്ഷെ ഇപ്പോഴേക്കും ആളുകൾ വളരെയധികം പാനിക് ആയി കഴിഞ്ഞു. അതായത് നല്ലൊരു പ്രൊഫഷൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഒക്കെ റൺ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്.
ഓക്കെ.
അപ്പൊ പക്ഷേ investment long time investment focus ചെയ്യുമ്പോൾ അവരുടെ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് എപ്പോഴും ഒരു മിക്സ്ഡ് പോർട്ട്ഫോളിയോ ആയിരിക്കണം. അതായത് ഡൈവേഴ്സിഫൈ ചെയ്യാന്ന് പറയും.
ഓക്കെ.
അത് ഒരിക്കലും ഒരു പർട്ടിക്കുലർ ഷെയറിലോ ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിയിലോ ആയി മാറാൻ പാടില്ല നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്സ്.
ഓക്കെ.
അത് പല പല സെഗ്മെന്റുകളിലേക്കായിട്ട് മാറണം.
ഓക്കെ.
പ്രത്യേകിച്ച് ഇപ്പൊ നമുക്ക് ഇന്നത്തെ വരെയുള്ള, അതായത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മാർക്കറ്റ് ഡൗൺ ആയി തിരിച്ച് മുകളിലേക്ക് കയറിയപ്പോൾ പല I T കമ്പനികളുടെ ഷെയർസും കയറിയിട്ടില്ല. ഓക്കെ, ഇപ്പൊ സപ്പോസ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ഇപ്പൊ ഇൻഫോസിസ് പോലുള്ള കമ്പനികളിലാണെങ്കിൽ, കമ്പനി നല്ലതാണ്, വളരെ സ്ട്രോങ് കമ്പനികളാണ്.
ഓ.
പക്ഷെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചത്തെ അപ് മൂവില് അതിന്റെ വാല്യൂ കാര്യമായി കയറിയിട്ടില്ല.
ഉം.
ഓക്കെ, അതാ ക- അതാ ഒരു ഇൻഡസ്ട്രിക്ക് ഒരു തൽക്കാലത്തേക്ക് വന്നിരിക്കുന്ന ഒരു വിഷയം, അത്രേ ഉള്ളൂ.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ അത് എപ്പോഴും ഡൈവേഴ്സിഫൈ ചെയ്തുള്ള പോർട്ട്ഫോളിയോയിലേക്ക് മാറണമെന്നുള്ളതാണ്.
ഉം.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതേപോലെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല.
ഉം.
മാർക്കറ്റ് എത്ര വേണമെങ്കിലും താഴെ പോയിക്കോട്ടെ, അത് എങ്ങോട്ട് വേണമെങ്കിലും ആ, എന്താ പറയാ, മുകളിലേക്ക് താഴേക്ക് എങ്ങനെ വേണമെങ്കിലും മാർക്കറ്റ് മൂവ് ചെയ്തോട്ടെ, യാതൊരു തരത്തിലുള്ള പേടിയുടെ ആവശ്യമില്ല.
ഉം. ഉം. ആയിക്കോട്ടെ. പേടിക്കണ്ട. ഉം.
ഓക്കെ, അപ്പൊ ഏഹ്, എന്റെ റിക്വസ്റ്റ് ഇതാണ്, ഇൻവെസ്റ്റ്മെന്റ് എപ്പോഴും ഒരു ഡൈവേഴ്സിഫൈ ചെയ്തുള്ള ഒരു പോർട്ട്ഫോളിയോയിലേക്ക് നിൽക്കുക.
ഉം. ഓക്കെ.
പിന്നെ അൺനെസസറി ആയിട്ടുള്ള മാർക്കറ്റ് പ്രഡിക്ഷനുകൾ ഒഴിവാക്കുക.
ആ, അതെ, ആൾക്കാർ പറയുന്നത് കേട്ട്.
അത് പൊട്ടുമായിരിക്കും, ആ കാരണം അത് ഇഷ്ടംപോലെ ന്യൂസുകൾ അങ്ങനെ വരും, മാർക്കറ്റ് ഇത്ര എത്തും, ഇപ്പൊ ഇത് ഇരുപത്തി അയ്യായിരം എത്തും, അല്ലെങ്കിൽ ഇരുപതിനായിരം ത്തിൽ താഴേക്ക് പോകും.
ആ. ആ ആ ഉം. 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 ഉം.
ആ, അങ്ങനെയുള്ള പലതരത്തിലുള്ള അൺനെസസറി പ്രഡിക്ഷനുകൾ മാർക്കറ്റിലുണ്ടാവും.
ആ, കൊറേ ഇപ്പൊ യു ഫേസ്ബുക്ക് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ.
അതെ, ഓക്കെ, അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങ അതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം മാർക്കറ്റ് അങ്ങനെ ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം അല്ല.
പറ്റുന്നില്ല. ഓക്കെ ഓക്കെ അപ്പൊ എനിക്ക് ഇത് മനസ്സിലായി. അപ്പം ഇതിപ്പോ പറഞ്ഞു വന്നപ്പോ എനിക്കൊരു ഒരു ഡൗട്ട്, അത് അത് ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
ഉം.
അത് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ പോർട്ട്ഫോളിയോയുടെ കാര്യം പറഞ്ഞല്ലോ, അതെന്താണ് പോർട്ട്ഫോളിയോ, അല്ലെങ്കിൽ അതെങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുക, അതിനെക്കുറിച്ച് ഒരു വീഡിയോ അടുത്തൊരു ഇതിൽ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യില്ലേ?
ആ, തീർച്ചയായിട്ടും അത് ചെയ്യാം,
എന്നെ എന്റെ എന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊക്കെ.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. കാരണം അത് കുറച്ചും കൂടെ സമയം എടുക്കും.
ആ.
തീ- തീർച്ചയായിട്ടും, ആ, കാരണം അത് കുറച്ച് സമയം അതിന് വേണം. ആ ഒരു പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്ത് ആ, എടുക്കുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും.
ആ ഓക്കെ. ആ. ഉം, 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 ഉം. അപ്പൊ എന്നാ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ.
ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ ശരി, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ. ബൈ.